മാമി തിരോധാന കേസ് അട്ടിമറിച്ചത് A D G P M R Ajith കുമാറാണെന്നായിരുന്നു P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ. പിന്നാലെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും മലപ്പുറം എസ് പി ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇത് പരിഗണിച്ചാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ crime branch A D G pick D G P ഉത്തരവ് നൽകി. തീരുമാനം സ്വാഗതം ചെയ്യുന്നതായി മാമിയുടെ കുടുംബം പ്രതികരിച്ചു.
crime branch അന്വേഷണം ഉത്തരവിട്ടതിൽ ഞാൻ കുടുംബത്തിന് സന്തോ സന്തോഷമുണ്ട്. അപ്പോൾ സ്വതന്ത്രമായി അവരെ അന്വേഷിക്കുന്നില്ല എന്നും അല്ലെങ്കിൽ അന്വേഷണം നല്ല രീതിയിലല്ല പോകുന്നത് എന്ന് മനസ്സിലാക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും സി ബി ഐ അന്വേഷിക്കണം അന്വേഷിക്കണം എന്നുള്ള ആവശ്യമായിട്ട് തീർച്ചയായിട്ടും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും മുന്നോട്ട് പോകും.
കേസ് ക്രൈംബ്രാഞ്ചിന് വിടാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സർക്കാർ തള്ളുകയായിരുന്നുവെന്ന് M K Muneer M L A പ്രതികരിച്ചു.
അന്ന് അവരുടെ കുടുംബം ആവശ്യപ്പെട്ടത് crime branch അന്വേഷണമാണ്. അദ്ദേഹം അത് ഈ എ ഡി ജി പിയാണ് ഏൽപ്പിച്ചത്. അത് അട്ടിമറിക്കപ്പെടും എന്ന് പറയുന്നത് ആ കുടുംബം കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം അത് വളരെ വ്യക്തമായിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് Kozhikode ടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. Kozhikode കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് അന്വേഷിച്ച കേസ് പിന്നീട് A D G P M R Ajith Kumar ഇടപെട്ട് മലപ്പുറം എസ് പിക്ക് കൈമാറുകയായിരുന്നു. Mathrubhumi News, Kozhikode.